നമസ്കാരം, കൃഷ്ണാനുമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി സത്സംഗത്തിലൂടെ നമ്മൾ എല്ലാവർക്കും ഒന്നിച്ചു ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി, ഹരേ കൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ശ്വാസം വിടാതെ പറഞ്ഞു നോക്കിയതാണ്. എല്ലാ ദിവസവും പറയണതല്ലേ, അപ്പൊ എന്തോ അങ്ങനെ ഇവിടെ ശ്രമിക്കണല്ലോ. ഇന്നലെ ചോദ്യം ചോദിക്കാൻ മറന്നു എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അത് ആ ഫ്ലോയിൽ അങ്ങനെ മറന്നുപോയി. ഇന്നലത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ സെൽഫായിട്ടൊരു എപ്പിസോഡ് ചെയ്ത് നോക്കിയതാണ്. ജസ്റ്റ് ഇതൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് വന്ന്, എനിക്ക് എഡിറ്റിങ്ങും പോസ്റ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല, അതിനൊക്കെ ഏട്ടൻ തന്നെ വേണം. പക്ഷെ ഇതൊന്ന് ഓൺ ചെയ്ത് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അപ്പോൾ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് ശരിയായി എന്ന് ഏട്ടൻ പറഞ്ഞു. അപ്പോൾ എനിക്കും ഭയങ്കര കോൺഫിഡൻസ് ആയി. ഇൻ കേസ് ഏട്ടന് വല്ല തിരക്കും ഉണ്ടെങ്കിൽ എഡിറ്റിംഗ് പോർഷൻ മാത്രം കൊടുത്താൽ മതിയല്ലോ, ബാക്കി നമുക്ക് ഓൺ ചെയ്ത് വെച്ച് വീഡിയോ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആയി. അപ്പോൾ അതെല്ലാവരും സ്വീകരിച്ചതിലും വലിയ സന്തോഷമുണ്ട്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിലേക്ക് കേട്ടോ. അനിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ലൈവിൽ പറഞ്ഞിരുന്നില്ലേ ഡിപ്രഷൻ മാറാൻ സപ്തശുദ്ധി വഴിപാട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് മനസ്സിന് വല്ലാത്ത വിഷമം വരുന്നു, സങ്കടം വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏതൊരു ലൈവിൽ എനിക്ക് അപ്പോൾ മനസ്സിൽ തോന്നിയത് മനസ് മനസ്സ് നന്നാവാൻ ശുദ്ധീകരിക്കാൻ നല്ലതാണ് സപ്തശുദ്ധി അഭിഷേകം എന്ന് പറയാറുണ്ട്. അപ്പോൾ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളാണ് ഈ ഡിപ്രഷൻ ഡിപ്രഷനിലേക്ക് ഒരാളെ നയിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു ഹോണ്ടിങ് സംഭവങ്ങൾ മനസ്സിൽ കിടന്ന് കളിക്കുമ്പോഴോ അങ്ങനെയുള്ള സമയത്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുന്ന ഒരു വേർഡാണെങ്കിലും അതിൻ്റെ ഡെപ്ത് വളരെ വലുതാണ്. അനുഭവിച്ചവർക്കത് ഭയങ്കര, അനുഭവിക്കുന്നവരെക്കാളും കൂടെ നിൽക്കുന്നവർക്കാണ് കുറച്ചുകൂടി ബുദ്ധിമുട്ട്. കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എത്ര നമ്മൾ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അവർക്ക് അവർ മോട്ടിവേറ്റഡ് ആവില്ല. ഓൾവേസ് അവർ ഡിപ്രസ്ഡ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനിൽ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നാമം ജപിക്കുന്നത് വളരെ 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 നല്ലതാണ്. ഒന്നും വേണ്ട, വെറുതെ ഇങ്ങനെ യാന്ത്രികമായിട്ട് നാമം ജപിക്കൂലോ. നമ്മൾ ഭഗവാന്റെ എന്താ പറയുക നാമമാണ് ചൊല്ലുന്നത് എന്ന് ഉൾക്കൊണ്ട് ചെല്ലുന്നതൊന്നും അല്ലാതെ ഭഗവാനെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാതെ വെറുതെ യാന്ത്രികമായി നാമം ജപിച്ചാൽ പോലും നമുക്ക് മനസ്സിന് ഭയങ്കര ധൈര്യം കൂടും. അപ്പോൾ മനസ്സിന് എന്തും നേരിടാനുള്ള ഒരു ധൈര്യവും ഒരു എന്താ പറയാ ഒരു കോൺഫിഡൻസ് കിട്ടിയാൽ തന്നെ ശാന്തമായി പോകും മനസ്സ്. അങ്ങനെ ശാന്തമാവാനാണ് നാമം ജപിക്കലാണ് ഏറ്റവും ഉത്തമം.
ഇനി മറ്റൊരാൾക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ട്, നമ്മൾ കണ്ടു നിൽക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ പേരിൽ സപ്തശുദ്ധി അഭിഷേകം ഷീട്ടാക്കിക്കോളൂ. അങ്ങനെ ഷീട്ടാക്കുന്നത് മനസ്സിന്റെ ശുദ്ധതയ്ക്ക് നല്ലതാണ് എന്നാണ് പറയാറുള്ളത് കേട്ടോ. രണ്ട് തരത്തിലുള്ള സപ്തശുദ്ധി അഭിഷേകങ്ങളുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. വലുതിന് നാനൂറ് രൂപയാണ്, ചെളി ചെറിയതിന് ഇരുപത് രൂപയാണോ നാൽപ്പത് രൂപയാണോ കൺഫേം ചെയ്യണം കേട്ടോ. അത്ര അത്രയും എമൗണ്ട് ആണ് വരുന്നത്. ഇനി സപ്തശുദ്ധി അഭിഷേകം എന്താണ് എന്നറിയാത്തവർക്ക് ഭഗവാന് സപ്തശുദ്ധി മന്ത്രം കൊണ്ടുള്ള അഭിഷേകം നടത്തുന്നുണ്ട്. അതിൻ്റെ താന്ത്രിക വശങ്ങളൊന്നും എനിക്കറിയില്ല. ഒരു ദിവസം നൂറ്റിയെട്ട് ഒരു അഭിഷേകം നടത്താറുണ്ട്. അതിൽ നാ ഇരുപത്തഞ്ച് വീതം നാല് ഓദിക്കൻ കുടുംബങ്ങളും എട്ടൊരു മേൽശാന്തിയുമാണ് ചെയ്യാറുള്ളത്. ഈ ഈ എല്ലാ അഭിഷേകങ്ങളും സപ്തശുദ്ധി അഭിഷേകങ്ങളിൽ പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിൻ്റെ താന്ത്രിക വശങ്ങൾ അറിയാത്ത കാരണം ഞാൻ കൂടുതലായിട്ടും പറയുന്നില്ല കേട്ടോ. രാവിലത്തെ ആ ഒരു നിർമാല്യ സമയത്തുള്ള അഭിഷേകം മാത്രമാണോ അതിൽ പെടുക, അതോ പന്തിരടി പൂജയുടെ സമയത്തുള്ള അഭിഷേകങ്ങളും അതിൽ പെടുമോ എന്നൊന്നും ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല. സപ്തശുദ്ധി അഭിഷേകം ഭഗവാന് നടക്കുന്നുണ്ട് എന്നും അത് നമ്മൾ ഭക്തജനങ്ങളാൽ ഷീട്ടാക്കുന്നുണ്ട് എന്നും മാത്രമേ എനിക്കറിയുള്ളൂ. ഈ ഷീട്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ മനപ്രയാസങ്ങൾ മാറാനും ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളിൽ നിന്ന് കരകയറാനും വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അടുത്തത് നിഷ അനിൽ എന്ന ഭക്തയാണ്. ചേലപ്പറമ്പന്റെ കഥ അനുസ്മരിക്കുമ്പോൾ സവിത ഒരു മന്ത്രം പറയാറുണ്ട്, അതൊന്ന് പറയുമോ എന്ന്. ഞാൻ ഗ്രൂപ്പിൽ ഇട്ടേക്കാം. കുറച്ച് വലിയ ശ്ലോകമായ കാരണം ഞാൻ ചൊല്ലിയാലും ഞാൻ ഏത് ശ്ലോകം ചൊല്ലിയാലും അതിൻ്റെ താഴെ കമൻറ്റ് വരാറുണ്ട് എഴുതി കാണിക്കണമെന്ന്. എഡിറ്റിങ്ങിൽ എഴുതി കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ നാലേകാലിനാണ് ഈ വീഡിയോ ചെയ്യണം, അഞ്ച് മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ഇത്രയും ഡിലേയിൽ ചെയ്യുമ്പോൾ വളരെ ഷോർട്ട് നോട്ടീസിൽ എഡിറ്റ് ചെയ്ത് എത്തില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഗ്രൂപ്പിലിട്ടേക്കാം കേട്ടോ. ചന്ദ്രിക എന്ന ഭക്തയാണ് അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത്. നാരായണീയം ദിവസേന സങ്കല്പ പാരായണം ചൊല്ലണോ എന്നാണ്. എനിക്ക് മനസ്സിലായില്ല സങ്കല്പ പാരായണം എന്നാൽ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല കേട്ടോ. അതെന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ആൻസർ പറയാം. അടുത്തതായിട്ടൊരു മെസ്സേജാണ്, അത് ഞാൻ വായിക്കാം കേട്ടോ. സവിത, എനിക്കിപ്പോൾ മനസ്സിന് നല്ല ധൈര്യമാണ്. കാരണം രണ്ടു വർഷത്തോളം സവിതയുടെ വീഡിയോ കണ്ട് കണ്ട് വന്നതാണ്. എന്ത് വന്നാലും എൻ്റെ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാകുമെന്ന് മനസ്സ് പറയാൻ തുടങ്ങിയിരിക്കുന്നു. എത്രയോ വർഷമായി ഗുരുവായൂർ വരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ലായിരുന്നു, എങ്ങനെ തൊഴണം എന്ന് പോലും. എല്ലാത്തിനും ഒരുപാട് നന്ദി. ഇനിയും ഇനിയും പ്രതീക്ഷ ഇത് പ്രതീക്ഷിക്കുന്നു എന്ന്. ഞാൻ ഈ മെസ്സേജ് വായിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ലേഖ രവി എന്ന ഭക്തയാണ്. ലേഖ ചേച്ചിക്ക് ഒരുപാട് നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. രണ്ട് വർഷം കൊണ്ട് ഒരാളുടെ മനസ്സിൽ ഗുരുവായൂരപ്പനോടുള്ള വിശ്വാസത്തിന്റെ അംശം കൂട്ടിയെടുക്കാൻ സാധിച്ചുവെങ്കിൽ, അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചുവെങ്കിൽ ഭഗവാൻ അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ലേഖ ചേച്ചി മാത്രമല്ല, ഒരുപാട് ചേച്ചിമാരും ഒരുപാട് അമ്മമാരും പറഞ്ഞു ഞാൻ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു ഈ ആദ്യം മുതൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പിന്നെ കഥകളിലേക്ക് കടന്നപ്പോഴാണ് ഗുരുവായൂരപ്പനെ കുറിച്ച് പറയാൻ തുടങ്ങിയത്. അതുവരെ ഗുരുവായൂർ ക്ഷേത്രം, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വഴിപാടുകളും വിശ്വാസങ്ങളും ഇത് മാത്രമായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. എന്നാൽ അതിനുശേഷം കഥകളിലേക്ക് കടന്നപ്പോൾ ഭഗവാൻ ആരാണ് എന്ന് പറയണല്ലോ, ഗുരുവായൂരപ്പന്റെ മഹത്വം പറയണല്ലോ. അങ്ങനെ പറഞ്ഞ് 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 ഇപ്പോഴത്തെ എൻ്റെ ചോദ്യോത്തരങ്ങളിൽ പോലും ഗുരുവായൂരപ്പന്റെ മഹത്വം ഉൾക്കൊണ്ട് പറയാനുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് തന്നെ എടുത്തു നോക്കിയാൽ അറിയാം. രണ്ടു വർഷം മുമ്പ് ഞാൻ പറഞ്ഞിരുന്ന ഒരു ട്രാക്കിലല്ല ഇപ്പൊ എൻ്റെ വാക്കുകളൊക്കെ പോകുന്നത്. ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ പഠിച്ചു പറയണതുമല്ല, മുൻകൂട്ടി പ്രിപ്പയർ ചെയ്ത് പറയുന്നതുമല്ല. ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ട്രാക്ക് മാറിയതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇത് ഈ ട്രാക്കിലൂടെ പോയാൽ മതി എന്ന നിർദ്ദേശം ഭഗവാന്റെ ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് തോന്നുന്നു എനിക്ക് വിശ്വാസപൂർവം പറയാൻ, പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുക, അല്ലെങ്കിൽ വിശ്വാസം എന്നതിൽ ഊന്നി അങ്ങനെയായിരിക്കാം, എൻ്റെ വിശ്വാസത്തിൻ്റെ അല്ല, നിങ്ങൾ വിശ്വസിച്ച് ചെയ്യൂ, നമ്മുടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെയാണ് എന്ന് പറയാൻ തുടങ്ങിയത് ഇപ്പോഴാണെന്ന് തോന്നുന്നു. ആ ഒരു ട്രാക്കിലേക്ക് എന്നെ കൊണ്ടെത്തിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഗുരുവായൂരപ്പനും ഒരുപാട് നന്ദി പറയുന്നു, നമസ്കരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അടുത്തതായിട്ട്, നോൺ കഴിച്ചാൽ നാമം എഴുതുന്നത് കൊണ്ടോ ചൊല്ലുന്നത് കൊണ്ടോ കുഴപ്പമുണ്ടോ? നാരായണ എന്നും ഓം നമോ നാരായണ എന്നും ഓം ശരവണ ഭവ എന്നുമുള്ള നാമങ്ങൾ എഴുതുന്നുണ്ട് എന്നാണ് വിദ്യ അഖിൽ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. ഓം കൂട്ടാതെ നിങ്ങൾക്ക് ശുദ്ധം നോക്കാതെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതായത് ശരവണ ഭവ എന്നുള്ളത് മുരുകന്റെ സ്തുതിയാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ ശുദ്ധാശുദ്ധങ്ങളെ കുറിച്ച് വലിയ ധാരണയില്ല കേട്ടോ. ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഏറ്റവും അടുപ്പം വരുന്ന ആ ഒരു മൊമെന്റിലെ ശുദ്ധാശുദ്ധങ്ങളൊക്കെ മാറി നിൽക്കേണ്ടതായി വന്നേക്കാം, ഇത്രയേ പറയാനുള്ളൂ. ഓം നമോ നാരായണ എന്നുള്ളതിൽ ഓം എന്ന പ്രണവാകാരം ഉള്ളത് കൊണ്ടും പ്രണവാകാരം നമ്മൾ ശുദ്ധമായി ഇരിക്കുന്ന സമയത്ത് മാത്രം കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ളത് കൊണ്ടും ഓം കൂട്ടാതെ നാരായണ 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 എന്നാണെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും എഴുതുകയും എല്ലാ സമയത്തും ചൊല്ലുകയും ചെയ്യാം എന്നുമാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് സവിത, ഞാൻ പലവട്ടം ചോദിച്ചു, വ്രതമുള്ളപ്പോൾ ചായയും ഏത്തക്കയും ഏത്തക്കായും കഴിക്കാൻ പാടുന്നുണ്ടോ? പാടുണ്ടോ? ചായ കാപ്പി ഒഴിവാക്കാൻ സാധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒഴിവാക്കിയാൽ നല്ലത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏത്തക്കായ എന്ന് ഉദ്ദേശിച്ചത് നേന്ത്രപ്പഴത്തിനെയല്ലേ? നേന്ത്രപ്പഴമൊക്കെ കഴിക്കാം കേട്ടോ, എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം, നേന്ത്രപ്പഴം എന്തായാലും കഴിക്കാം.
അടുത്തതായിട്ട് പത്മ എന്നാണ് തോന്നുന്നു, പത്മാസ് ഫാഷൻ എന്നുള്ള I D നിന്നാണ്. എൻ്റെ ചേച്ചിയുടെ ഹസിൻ്റെ അമ്മ മരിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞേ ദർശനം നടത്താവൂ എന്ന് പറയുന്നത് ശരിയാണോ? ശരിയല്ല. നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു വ്രതം ഉണ്ട് എങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുള്ളൂന്നോ, ഒരു വർഷം സംവ സംവത്സര ദീക്ഷ എന്നൊക്കെ പറയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് അങ്ങനെ. അതല്ലാതെ സാധാരണ നമ്മൾ വേറെ പ്രത്യേകിച്ച് ആചരിക്കുന്നില്ല എങ്കിൽ ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. പൊലയും വാലായ്മയും കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ വന്ന് നമുക്ക് ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാവുന്നതാണ് കേട്ടോ. ആറ് മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞു, ഇനി എന്തിനാ വെയിറ്റ് ചെയ്യണേ? പൊലയും വാലായ്മയും ഒക്കെ കഴിഞ്ഞില്ലേ, ഗുരുവായൂരപ്പനെ വന്ന് കണ്ടോളൂ. നോക്കൂ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പുലയും വാലായ്മയും കഴിഞ്ഞ അടുത്ത ദിവസം ഗുരുവായൂരമ്പലത്തിൽ വരികയാണ് ഞങ്ങളെല്ലാവരും ചെയ്തത്. കാരണം ഗുരുവായൂരപ്പനല്ലാതെ ദുഃഖത്തിൽ നിന്ന് നമ്മളെ കരകയറ്റാൻ മറ്റാർക്കും സാധിക്കില്ല. ഏതൊരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാണ്ടായാലും നമുക്ക് നല്ല വിഷമം ഉണ്ടാവില്ലേ? ആ വിഷമം ഉൾക്കൊണ്ട് അതിനെ ആശ്വാസമാവാൻ ഭഗവാന്റെ ദർശനത്തിന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് വെയിറ്റ് ചെയ്യണ്ട, പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അടുത്തതായിട്ട് അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള മെസ്സേജ് അത് ഞാൻ വായിക്കാം കേട്ടോ. അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് അശ്വതിയാണ്. അശ്വതിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അശ്വതിയുടെ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കൊന്ന് കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തതാണ്. മോളെ സവിത, എൻ്റെ മോൾക്ക് ഈ കഴിഞ്ഞ ആഴ്ച അബോർഷൻ ആയിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് നാല് തുടങ്ങിയിരുന്നു. അതിനുശേഷം മോൾ വല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. മോളും ഭർത്താവും യു കെയിലാണ്. ആദ്യത്തെ വിശേഷമാണ്. എൻ്റെ മോളെ രക്ഷിക്കാൻ ഞാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമോ? അവൾ ഓവർ തിങ്കറാണ്, എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്നറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഭക്തയുടെ പേര് പറയുന്നില്ല. ഇതിനെനിക്ക് ഒറ്റ സൊല്യൂഷനേ പറയാനുള്ളൂ, ഭഗവാനെ വിളിക്കുക എന്നുള്ളത്. ഭഗവാന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഒരു നമ്മൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചിന്തിക്കാം. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ടില്ല, അമ്മേ എന്ന് വിളിച്ചു തുടങ്ങിയിട്ടില്ല. കുഞ്ഞ് മുഖം കണ്ടതിന് ശേഷം, അമ്മയെന്ന് വിളിച്ചതിന് ശേഷം, മടിയിലിരുന്നതിന് ശേഷം, ഓടിക്കളിച്ചതിന് ശേഷം പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായാൽ നമ്മൾ അമ്മമാർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. നമ്മുടെ മരണം വരെ നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ പറ്റില്ല. എന്നാൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു എന്നറിയുന്ന, ഇപ്പോഴത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പ്രഗ്നൻസി കിറ്റ് ടെസ്റ്റ് കിറ്റിൽ രണ്ട് ലൈൻ കണ്ട നിമിഷം തൊട്ടൊരു സ്ത്രീ അമ്മയായി. ആ ഒരു നിമിഷം തൊട്ട് നമുക്ക് ആ കുഞ്ഞിനെ കുറിച്ചുള്ള പ്രതീക്ഷകളായി, മോഹങ്ങളായി. നാല് മാസം കൊണ്ട് നടന്നിട്ടുള്ള ഒരമ്മയ്ക്ക് ഉറപ്പായിട്ടും അതിൽ നിന്ന് റിക്കവർ ആവാൻ നല്ല പ്രയാസം ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം ആലോചിക്കൂ, ഉണ്ണി ഉണ്ടായി കണ്ട് അതിന് ചോറ് കൊടുക്കുന്ന ദിവസമാണ് പൂന്താനത്തിന്റെ കയ്യിൽ നിന്ന് ആ ഉണ്ണിയെ നഷ്ടപ്പെട്ടത്. പത്തുണ്ണികളെ തിരിച്ചു കൊടുത്ത കഥയുണ്ട് സന്താനഗോപാലൻ കഥ. ഈ ഈ അടുത്ത കാലത്ത് നടന്നതാണ് പൂന്താനത്തിന്റെ കഥ. ഇതൊക്കെ വിടൂ, ഇവരൊക്കെ ഭയങ്കര ഭക്തരാണ്, വലിയ വലിയ ഭക്തരാണ്. അപ്പൊ അവരുടെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ സാധാരണക്കാരല്ലേ എന്ന് ചോദിച്ചാൽ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപാണ് ആക്സിഡന്റിൽ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരമ്മ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്സിഡന്റിൽ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഏജ് ആയിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് വയസ്സിലും ഫിഫ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ഒരു മകനെയാണ് നഷ്ടപ്പെട്ടത് എന്നാണ് നമുക്ക് ആ മെസ്സേജ് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ അത്രയും പ്രായം വരെ നോക്കി ഊട്ടി വളർത്തി വലുതാക്കി അമ്മയെ അച്ഛാന്ന് വിളിക്കുന്ന ഒരു കുഞ്ഞിനെയാണ് പെട്ടെന്ന് നഷ്ടപ്പെടുന്നത്. അവിടെ നിന്ന് ഒരമ്മയ്ക്ക് നമുക്ക് മെസ്സേജ് അയക്കാൻ പാകത്തിനുള്ള ഒരു will power ഉണ്ടായി എങ്കിൽ അത് ഗുരുവായൂരപ്പൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. വേറെ ഒരാൾക്കും അങ്ങനെ റിക്കവറി കൊടുക്കാൻ സാധ്യമല്ല, സാധിക്കില്ല. കാരണം നമ്മൾ എന്ത് നല്ല വാക്കുകൾ പറഞ്ഞാലും അവർക്ക് ആശ്വാസമാവുകയില്ല. നിങ്ങൾക്ക് വന്നിട്ടില്ലല്ലോ, വന്ന ഞാനല്ലേ അനുഭവിക്കുന്നത്, എനിക്കല്ലേ എനിക്കല്ലേ അറിയാന്ന് അവർ തിരിച്ചു ചോദിക്കുള്ളൂ. അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നഷ്ടങ്ങളെ നമുക്ക് നികത്താൻ സാധിക്കില്ലെങ്കിലും അതിൽ നിന്ന് നമുക്ക് റിക്കവർ ആവാൻ ഗുരുവായൂരപ്പനെ വിളിക്കുക മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. ഗുരുവായൂരപ്പനെ വിളിക്കും തോറും വിളിക്കും തോറും നമ്മുടെ മനസ്സിൽ നിന്ന് ആ വിഷമം അകന്ന് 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 പോവുക തന്നെ ചെയ്യും. ഇതിനൊരു ഉദാഹരണം പറയാം, എൻ്റെ പേഴ്സണൽ കാര്യമാട്ടോ ഞാൻ പറയണത്. പ്രശസ്ത ഗായികയായിട്ടുള്ള റിമി ടോമി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ? അവരുടെ അച്ഛൻ മരിച്ചു എന്ന് ഒരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കുറേ വർഷം മുമ്പാണ്. അപ്പോൾ അവരുടെ അച്ഛൻ മരിച്ചിട്ട് പിന്നെ അതിനുശേഷം അവർ സ്റ്റേജ് ഷോ ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അവരിങ്ങനെ അവരുടെ സ്റ്റേജ് പ്രസൻസ് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടല്ലേ, അവർ നല്ല പ്ലസൻ്റായി ആക്റ്റീവായിട്ടാണല്ലോ സ്റ്റേജ് പ്രസൻസ്. അവരതുപോലെ തന്നെ സ്റ്റേജിൽ പെർഫോം ചെയ്യണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർക്ക് വിഷമമൊന്നുമില്ലേ, ഇവരുടെ അച്ഛനല്ലേ മരിച്ചേ, എൻ്റെ അച്ഛനൊക്കെ മരിച്ചാൽ ഞാൻ പിന്നെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുണ്ടാവില്ല, ഞാൻ കിടപ്പിലായി പോകും, എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള ചിന്തകളാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നിരുന്നത്. എന്നാൽ രാത്രി ഉറങ്ങി കിടന്നിരുന്ന എൻ്റെ അച്ഛൻ പിറ്റേ ദിവസം രാവിലെ വിളിച്ച് എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞ് എനിക്ക് കോള് വന്നത് ഞാൻ എബ്രോഡിലുള്ള സമയത്താണ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും കൂടി കരുതിയിട്ടൊരു പതിനഞ്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരുന്നു. അച്ഛൻ മരിച്ച വാർത്ത അറിഞ്ഞ അരമണിക്കൂറിനുള്ളിൽ പതിനഞ്ച് ചപ്പാത്തി കഴിച്ച വേറൊരാളെ നിങ്ങൾക്കറിയോ? ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. കാരണം ചില ആളുകൾക്ക് അങ്ങനെ ആയിരിക്കാം, ആ ഒരു ഷോക്കിൽ എന്താ അവർ ചെയ്യാന്ന് അവർക്കറിയില്ല. അപ്പോൾ അത്രയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് വരെ പേടി, ഇതെന്താ ഈ ചെയ്തുകൊണ്ടിരിക്കണേന്ന്. അപ്പോൾ ഞാൻ അതിനുശേഷം ഞാൻ മനസ്സിലാക്കി, ഒരാൾ മരിച്ചു കഴിഞ്ഞാലും നമ്മളുടെ മരണം വരെ നമ്മളെല്ലാം ചെയ്യണം, എല്ലാം നമ്മൾ ചെയ്യണം. സാധാരണ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യണത് അതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ അത് നമ്മുടെ മനസ്സ് കല്ലാക്കിക്കൊണ്ട് ചെയ്യേണ്ടി വരും പല സമയത്തും.
അതല്ലാതെ കൂളായിട്ടും പ്രസൻ എന്താ പ്ലസന്റ് ആയിട്ടിരിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അത് ഗുരുവായൂരപ്പൻ മാത്രമാണ്. ഗുരുവായൂരപ്പനെ ആശ്രയിച്ചോളൂ, അദ്ദേഹത്തിന്റെ പാദം മുറുകെ പിടിച്ചോളൂ. അദ്ദേഹത്തിന് മാത്രമേ നമ്മളെ ദുഃഖങ്ങളിൽ നിന്ന് കരകയറ്റാൻ സാധിക്കുള്ളൂ. എന്ത് ദുഃഖം വരെയാണെങ്കിലും അതിൽ നിന്ന് നമ്മളെ റിക്കവർ ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ നമ്മളെ എന്താ പറയുക, നമ്മളെ അമ്മ ആശ്വസിപ്പിക്കണ പോലെ, അമ്മയുടെ കെയർ പോലെയാണ് ഗുരുവായൂരപ്പന്റെ സ്നേഹം എന്നാണ് പറയുക. ഗുരുവായൂരപ്പനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഈ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞുവാവേനെ ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിച്ച് നൽകട്ടെ. ഞാനും പ്രാർത്ഥിക്കാം, ഈ അമ്മയും പ്രാർത്ഥിക്കണം. ഒരിക്കലും പേടിക്കണ്ട, ഡിപ്രഷനിലേക്കൊന്നും കുഞ്ഞു പോവില്ല. അമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. ആ മകൾക്ക് എത്രയും പെട്ടെന്ന് അടുത്ത ബേബി ഉണ്ടാവട്ടെ. അതോടുകൂടിയിട്ടായിരിക്കാം ചിലപ്പോൾ ആ കുട്ടി ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വരുന്നത്. ഇത് തന്നെ പറയൂ മകളോട്, മുഖം കണ്ടിട്ടോ അമ്മയെന്ന് വിളിച്ചിട്ടോ അല്ലല്ലോ പോയത്, നഷ്ടപ്പെടാനുള്ള ഒരു യോഗം ഭഗവാൻ ഇങ്ങനെ തീർത്തതാണ് എന്ന് കരുതൂ. ഒരു പുത്രദുഃഖം അല്ലെങ്കിൽ പുത്രനായാലും പുത്രിയായാലും ആ മക്കള് കഴിയുക എന്നുള്ള ഒരു ദുഃഖം അത് ഈ അമ്മയ്ക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടെങ്കിൽ അതിങ്ങനെ തീർന്നതാണ് എന്ന് വിചാരിക്കൂ. അത്ര മാത്രമേ വിചാരിക്കാവൂ. അങ്ങനെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യൂ. ഗുരുവായൂരപ്പനിൽ സമർപ്പിക്കൂ എല്ലാം. നാരായണീയത്തിലെ മുപ്പത്തിയെട്ടാമത്തെ ദശകം ചൊല്ലിക്കോളൂ, സന്താന ഗോപാല മന്ത്രം ചൊല്ലിക്കോളൂ. ഇതൊക്കെ മനസ്സിന് ഒരാശ്വാസത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു പറഞ്ഞു ഒരുപാട് ഇമോഷണലായി പോയി. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ നിർത്തുകയാണ്. നാളത്തെ എപ്പിസോഡിലെ കൂടുതൽ കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ.